ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ആരി ബട്ടൺ ഹോൾ സ്റ്റിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് സിൽക്ക് ത്രെഡാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നത് സരി ത്രെഡ് വെച്ചിട്ടായിരുന്നു. ഇന്ന് നമുക്ക് സിൽക്ക് ത്രെഡ് വെച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിനെ ഞാൻ രണ്ട് ലെയർ എടുത്തിട്ടാണ് എൻഡ് കെട്ടിട്ടുള്ളത് കേട്ടോ. അതായത് രണ്ട് ലെയർ എങ്ങനെ എടുക്കുക എന്നുള്ളത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. സിൽക്ക് ത്രെഡിൻ്റെ ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു ത്രെഡല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ബോബിലേക്ക് കുറച്ച് ചുറ്റിയെടുക്കുക. അതിന് ശേഷം രണ്ട് ത്രെഡും കൂടെ അറ്റം കെട്ടിയിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ താഴത്തെ ലൈനിൽ നിന്നും നീഡിൽ ഇതുപോലെ സോറി ത്രെഡിനെ മീതേക്ക് വലിച്ച് ലോക്ക് ഇട്ടെടുത്തു. ഇനി മീതത്തെ ലൈനിൽ നിന്നും ഇതുപോലെ ചെയിനിട്ട് താഴേക്ക് റിവേഴ്സ് റിവേഴ്സ് എടുക്കുക കേട്ടോ. താഴേക്ക് ഇങ്ങനെ റിവേഴ്സ് ചെയ്തെടുക്കുക. റിവേഴ്സ് ചെയ്യുമ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ താഴത്തെ ത്രെഡ് ഉണ്ടല്ലോ, അതിനെ ലൂസാക്കി പിടിക്കണം കേട്ടോ. ടൈറ്റാക്കി പിടിക്കാതെ ലൂസാക്കിയിട്ട് വേണം എടുക്ക പിടിക്കാനായിട്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ഹൊറിസോണ്ടലായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അത് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് കാണിക്കുന്നതിന് മുന്നേ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. മാർക്ക് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എല്ലാ വശവും ഒരേപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ ഒന്ന് മാർക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കുമേ. അതല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് വലുതും ഒന്ന് ചെറുതൊക്കെ ആയിട്ടുള്ള ഇത് വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ മാർക്കിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാമല്ലോ. പിന്നെ ഇതുപോലെ ഒന്ന് ചെയിൻ ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ ചെയിൻ ഇട്ട് കൊടുക്കുക. അതിനുശേഷം മീതേക്ക് അവിടെ ലോക്ക് ഇടണ്ട കേട്ടോ. എന്നിട്ട് താഴേക്ക് റിവേഴ്സ് എടുത്തതിന് ശേഷം വേണം ലോക്ക് ഇടാൻ. ലോക്ക് ഇടാതെ നേരെ പോകരുത് കേട്ടോ. ഇവിടെ ഒന്ന് ലോക്ക് ഇട്ട് കൊടുക്കുക. ലോക്ക് ഇട്ടതിന് ശേഷം വേണം അടുത്ത സ്റ്റിച്ച് കൊടുക്കാനായിട്ട്. ലോക്ക് ഇടാൻ മറക്കരുത്. അപ്പോൾ ആ ചെറിയ ചെയിൻ കൊടുക്കുമ്പോൾ മാത്രം നമ്മൾ ലോക്ക് ഇട്ട് കൊടുക്കണ്ട. മീതേന്ന് താഴേക്ക് റിവേഴ്സ് എടുക്കില്ലേ, അപ്പോൾ മാത്രം ഒന്ന് താഴെ തൊട്ട് താഴെയായിട്ട് എന്ത് ചെയ്യുക, ലോക്ക് ഇട്ട് കൊടുക്കുക. മനസ്സിലായല്ലോ? നമ്മൾ ചെറിയ ചെയിൻ കൊടുക്കുക, അവിടെ ലോക്ക് ഇടരുത്. ലോക്ക് ഇടാതെ മീതത്തെ ലൈനിലേക്ക് ചെയിൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് താഴെ റിവേഴ്സ് എടുക്കുക. താഴേക്കൊന്ന് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. വലിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, താഴത്തെ ത്രെഡിനെ നമ്മൾ ലൂസാക്കിയിട്ട് വേണം പിടിക്കാനായിട്ട്. അതിന് ശേഷമാണ് അവിടെ നമ്മൾ ലോക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സിൽക്ക് ത്രെഡിലും സരി ത്രെഡിലൊക്കെ പ്രാക്ടീസ് ചെയ്യട്ടോ. ഓരോ സ്റ്റിച്ചും ഞാൻ കാണിച്ചു തരുന്നത് നിങ്ങൾ രണ്ട് ത്രെഡിലും പ്രാക്ടീസ് ചെയ്യണേ. മനസ്സിലായല്ലോ എങ്ങനെ ചെയ്യേണ്ടത് എന്നുള്ളത്? ചെറിയ ചെയിൻ ഇട്ട് കൊടുക്കുക. അതിനുശേഷം മീതെ താഴെ താഴെ നമ്മൾ ചെറിയ ചെയിൻ ഇട്ട് കൊടുക്കുക. മീതത്തെ ലൈനിൽ നമ്മൾ ചെയിൻ ഇട്ടിട്ട് താഴേക്ക് ഒന്ന് റിവേഴ്സ് എടുക്കുക. അതിനുശേഷം അവിടെ ലോക്ക് ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. താഴെ ലോക്ക് ഇടാൻ മറക്കരുതേ.
അപ്പോൾ എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ, എന്തെങ്കിലും ഡൗട്ട്സുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അറിവിൽ ഫ്രണ്ട്സുകളും റിലേറ്റീവ്സൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു ലൈനിൽ കാണിച്ചു തരുന്നുള്ളൂ, നിങ്ങളത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. രണ്ട് മൂന്ന് ലൈന് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ ചെറിയ എന്തെങ്കിലും ഒരു മോട്ടീഫൊക്കെ ചെയ്തിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്ക് ലാസ്റ്റ് ഒന്ന് എൻ്റെ നോട്ടിട്ട് കൊടുക്കാം. പിന്നെ ഈ ഗ്യാപ്പുകളിലൊക്കെ ഓരോ സ്റ്റോണൊക്കെ വെച്ചിട്ട് നിങ്ങൾക്കൊന്ന് ഭംഗിയാക്കി കൊടുക്കാം കേട്ടോ.